I make chapati, you make vegetable curry. 50-50. Nothing. Take some vendakas, cut, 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 small pieces. Take onion, cut, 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 small pieces. Put china chatti, put it in the adupu, put some coconut oil, put some kadugumanis, little kariveppilas, kadugavara, kadugavara, kadugavara. Take vegetables, put it in. Little chilli powder, little malli powder, little curry masala powder, little uppu, close it, curry ready, go.
Hello everyone, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അച്ചുവിൻ്റെ അമ്മ എന്ന ചിത്രത്തിൽ അമ്മയായി ഉർവശിയും മകളായി മീര ജാസ്മിനും അഭിനയിക്കുന്ന ഒരു സീനുണ്ട്.
You make vegetable curry. 50-50. Cut, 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 small pieces.
ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതിനിടയിൽ എങ്ങനെയാണ് വെണ്ടയ്ക്ക കറി വെക്കുന്നതെന്ന് മീര ജാസ്മിനെ ഉർവശി ഇംഗ്ലീഷിൽ പഠിപ്പിക്കുന്ന ഒരു വളരെ രസകരമായ ഒരു സീനുണ്ട്.
Vegetables, put it in.
English അറിയാത്ത അമ്മ മകളോട് ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ അതും കറി വെക്കുന്നതെങ്ങനെ എന്ന് പഠിപ്പിച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നതാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത്.
Only English.
അപ്പോൾ അതിൽ ഉർവശി തയ്യാറാക്കാൻ പറയുന്ന ഒരു വെണ്ടയ്ക്ക കറി നമുക്കിവിടെ തയ്യാറാക്കി നോക്കിയാലോ.
Fine you. Rupees fine me.
അപ്പോൾ വെണ്ടയ്ക്ക കറി വെക്കുന്നതിനൊരു റെസിപ്പി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനായിട്ട് ആദ്യമായി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ കറി വെക്കുന്നതാണ് നാടൻ കറിക്ക് ടേസ്റ്റ് കൂടുതൽ ലഭിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണ എത്താൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു 12 വെണ്ടയ്ക്ക എടുത്ത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സൈസിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായി ഇളക്കി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. വെണ്ടയ്ക്ക ഇങ്ങനെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താൽ അതിൻ്റെ ഒരു വഴുവഴുപ്പൊക്കെ മാറി കിട്ടും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെണ്ടയ്ക്ക നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് ഒരു സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞതും അതുപോലെ തന്നെ 4 പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കി എടുക്കേണ്ടതുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമുക്കിത് വൃത്തിയായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഒന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ ഇനി ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായി മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാ ചിരകിയതും ഒരു നുള്ളു നല്ല ജീരകവും ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് വേവിക്കാൻ വെച്ച തക്കാളിയൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ കുക്ക് ചെയ്താൽ ആ വെണ്ടയ്ക്കയിലേക്ക് തക്കാളിയുടെ പുളിയും എരിയും എല്ലാം പിടിച്ചിട്ടുണ്ടാവും. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് മൂടി തുറന്ന് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ഒഴിച്ച് കറിയായതുകൊണ്ട് കുറച്ച് ചാറ് ആവശ്യമുണ്ട്. ഒരുപാട് തിക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ തന്നെ ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കാം. ചെറിയ തിള വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കേണ്ടതുണ്ട്. അതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായാലും ഉടനെ തന്നെ 1 ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കൂടെ ഒരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടെ അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു 3 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഫ്രൈ ആയാൽ ഉടൻ തന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉർവശി പറഞ്ഞ് പഠിപ്പിച്ച് മീര ജാസ്മിൻ ഉണ്ടാക്കിയ അടിപൊളി വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.